നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരെയാണ്, ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. ഇന്ന് നാളെ കൂടെ തീർന്നു. ഇന്നത്തെ ദിവസം ഏതാണ്ട് കംപ്ലീറ്റ് ആയി വോട്ടിടാനൊക്കെ വോട്ടിടുക. മനസ്സിലായി? നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന് വോട്ടിടുക. അവിടെ ഇവിടെ അയൽവക്കോ കൂട്ടുകാരോ അച്ഛമ്മയോ അമ്മയോ ആരെയൊക്കെ വഴി പോണവരെയൊക്കെ വിളിച്ചു നിർത്തിക്കൊണ്ടൊക്കെ ഫോൺ ചെയ്ത് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഞാനിവിടെ പറയാൻ വന്നത്, ഇപ്പൊ രണ്ടുപേര് തമ്മിലാണ് ഇപ്പൊ മത്സരമായിട്ട് നമുക്ക് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ പറയുന്ന ജിന്റോയും തമ്മിലും ജിന്റോയും ഈ പറയുന്ന അർജുനും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ജാസ്മിൻ എന്തായാലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നാണ് നമുക്ക് പറയാൻ കിട്ടുന്ന വാർത്തകൾ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അർജുനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അർജുനെ ഇപ്പം പുറത്തിറങ്ങിയ ഈ പറഞ്ഞ സായി ആയിക്കോട്ടെ, സിജോരേതായിക്കോട്ടെ, നോറ ആയിക്കോട്ടെ, ഈ പറയുന്ന ശ്രീതു ആയിക്കോട്ടെ, അങ്ങനെ പുറത്തിറങ്ങിയ എ ടു ഇസഡ് കണ്ടസ്റ്റൻസ് മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത് അർജുനെയാണ്. കാരണം മറ്റൊന്നുമല്ല, അർജുന് ആരോടും എന്താണ് ഒരു തരത്തിലുള്ള വൈരാഗ്യമോ അങ്ങനെ വലിയ രീതിയിൽ ആരുടെടുത്തും വഴക്കൊന്നും കൂടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ അവസാന ഘട്ടങ്ങളിൽ ഈ പറഞ്ഞ എന്താണ് ഈ നമ്മുടെ ആക്ടിങ് സ്കില്ല് കൊണ്ട് അല്ലെങ്കിൽ പരകായ പ്രവേശം അങ്ങനെയുള്ള പിന്നീട് ആൾമാറാട്ടം പോലുള്ള ടാസ്കുകളിലും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതല്ല ടാസ്ക് ഫിസിക്കൽ ടാസ്ക് ആയിക്കോട്ടെ, എന്ത് ടാസ്കിലും അർജുൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ സംസാരിക്കുന്നതിൽ ആരെങ്കിലും ആരെങ്കിലും കൂടെ ആർഗ്യൂ ചെയ്തതായിട്ടോ അവർ തമ്മിൽ ഉടക്കിയതായിട്ടോ നമ്മൾ കണ്ടിട്ടില്ല. മനസ്സിലായോ? ഒരു പകുതി വരെ നമ്മളൊരു വാഴയെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആരുമായിട്ടും അർജുന് വലിയ അടുപ്പവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ പറയുന്ന കണ്ടസ്റ്റൻസിലൊക്കെ ആർക്കും അർജുനുമായിട്ട് ഒരു വിരോധവുമില്ല. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നത് അർജുൻ ജയിക്കണമെന്നാണ്. നേരെ മറിച്ച് ജിന്റോയുടെ കേസ് വരുമ്പോൾ ജിന്റോ എല്ലാവരുടെ സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരുമായും ഉടക്കിയിട്ടുണ്ട്, എല്ലാവരുമായിട്ട് എന്താണ് ആർഗ്യൂയിലൊക്കെ ഏർപ്പെട്ട് എല്ലാവർക്കും ഈ അർജു ഈ പറയുന്ന ജിന്റോയോട് എന്തുണ്ട് ഒരു ഒരു വെറുപ്പുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ദേഷ്യമുണ്ട്. അപ്പൊ അവരത് കാണിക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം റീ എൻട്രികൾ ഇതിനകത്തോട്ട് വന്നപ്പോൾ ഈ ജിന്റോ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, മറ്റതാണ് മറിച്ചതാണ്, നിങ്ങൾ സൂപ്പറാണ് എന്നുള്ള രീതിയിൽ ജിന്റോ ജിന്റോയെ പ്രോത്സാഹിപ്പിക്കുന്നു, ജിന്റോ കാണിക്കുന്നതിലൊക്കെ ചിരിക്കുന്നു, വളരെ എന്ത് സ്നേഹത്തോടു കൂടി നോക്കുന്നു. ഇതിനൊക്കെ ഇതിന് ഇതിന്റെയൊക്കെ അർത്ഥം അവർക്ക് ജിന്റോയെ ഇഷ്ടമാണ് എന്നുള്ളതല്ല. പുറത്ത് ജിന്റോയ്ക്ക് വോട്ടുണ്ട്, ഇവിടെ വന്ന് ജിന്റോയെ എന്ത് ചെയ്യണം, ജിന്റോ അവോയ്ഡ് ചെയ്യുക, ജിന്റോയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് നേരിട നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അവരത് മറച്ചു വെച്ചുകൊണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്താൽ ജിന്റോയുടെ സ്നേഹമാണ് എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പക്ഷെ ഇവർ ഉള്ളിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇവരുടെ പലവരും ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഈ പറഞ്ഞ എന്താണ് പിന്നീട് അർജുൻ വോട്ട് ചെയ്യണം, ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരൊറ്റ മനുഷ്യരും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ആകെ കൂടി പറയുന്നുണ്ടെങ്കിൽ അത് രതീഷ് മാത്രമായിരിക്കും. രതീഷ് അല്ലാതെ മറ്റാരും ഈ കണ്ടസ്റ്റന്റ് ഓൾഡ് കണ്ടസ്റ്റൻസിന്റെ കേസ്, അതായത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ മത്സരാർത്ഥികളുടെ കേസാണ് ഞാൻ പറഞ്ഞത്, അവരാരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് അർജുൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ എനിക്ക് തോന്നുന്ന നമ്മുടെ ഋഷിക്ക് വേണ്ടി ഋഷിക്ക് വേണ്ടി മാത്രം അൻസിബ നിന്നിട്ടുണ്ട്. പിന്നെ എന്താണ് അൻസിബ പറഞ്ഞിട്ടുണ്ട് ഋഷിക്ക് വോട്ട് ചെയ്യണമെന്ന് അൻസിബ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അൻസിബയും ഈ രതീഷിനെയും വിട്ടു കഴിഞ്ഞാൽ, അൻസിബയും രതീഷും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി എ ടു ഇസഡ്, അതായത് ഇരുപത്തഞ്ച് കണ്ടസ്റ്റന്റ് രണ്ട് ഇരുപത്തിമൂന്ന് കണ്ടസ്റ്റൻസിന്റെയും ആഗ്രഹം ആര് ജയിക്കണമെന്നാണ്, ഈ പറയുന്ന അർജുൻ ജയിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാൻസിനോ ഫാൻസിനോട് ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ അവര് ആ ഒരു എന്താണ് ആ ഒരു സന്ദേശം പാസ് ചെയ്തിട്ടുണ്ട്. എന്താണ്, നിങ്ങൾ ആരെ ജയിപ്പിക്കണം, അർജുനെ ജയിപ്പിക്കണം എന്നുള്ളത്. ഇവിടെ ജിന്റോയുടെ ജിന്റോ പിന്നെ ഒറ്റയ്ക്കാണ് ജിന്റോ നിൽക്കുന്നത് അല്ലേ. ജിന്റോയ്ക്ക് തുടക്കം മുതലേ ജിന്റോ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അങ്ങനെ വലിയ ഈ പറയുന്ന കൂട്ടുകെട്ടിലോ ഒന്നും ജിന്റോ പോയിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് കളി. ഇപ്പോഴും സ്റ്റിൽ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴും ഒറ്റയ്ക്ക് അജയ്യനായി പൊരുതുകയാണ് ജിന്റോ എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്നതിലൂടെ കൂടി അത് ഇവന് നല്ല രീതിയിൽ വോട്ടും കിട്ടും, അത് വോട്ടും കിട്ടുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമാണ്, അതൊരു വലിയ വലിയൊരു കാര്യമാണ്. ഇത്രയും ആരുടെ സപ്പോർട്ടും ഇല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഇത്രയും വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, മനസ്സിലായി. അപ്പൊ അർജുന്റെ കേസ് വായിക്കണമെങ്കിൽ ഇത്രയും പേര് അർജുനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായി? ഇത്രയും ആൾക്കാർ അർജുനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ കേസ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുക ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് രതീഷാണ്. രതീഷിന് അത്ര വലിയ വോട്ട് ഷെയർ ഇല്ല താനും, കുറച്ചെന്തോ ഒരു ഒരു ഷെയർ കാണും, ചിലപ്പോൾ പത്തോ ആയിരം പേര് കാണുമായിരിക്കാം. അതിൽ കൂടുതലൊന്നും ഈ പറയുന്ന എന്താണ് നമ്മുടെ രതീഷിന്റെ വോട്ട് ജിന്റോയിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ എടുത്തു പറയാൻ അല്ലെങ്കിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ളത് ഒരു കാര്യം ജിന്റോയാണ്. ഇത്രയും പുറത്തിറങ്ങിയ കണ്ടസ്റ്റന്റുകളെ മുഴുവനും അർജുനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഏകനായി അജയ്യനായി എന്താ പറയുന്നത് സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരു വ്യക്തി ആരും ചോദിച്ചാൽ അത് ജിന്റോയാണ്. ആ രീതിയിലുള്ള വോട്ട് ഷെയറും വരുന്നുണ്ട്. സത്യം തന്നെയാണ് ഈ പറയുന്ന അർജുൻ നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. കാരണം ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ എങ്ങനെ പോയാലും നല്ല രീതിയിലുള്ള വോട്ട് അവന് കിട്ടും. ആ ഒരു വോട്ട് പിടിച്ചുകൊണ്ട് തൊട്ട് പിന്നിൽ തന്നെ അർജുൻ ഉണ്ട് എന്നൊക്കെ ശരി, പക്ഷേ ഇത്രയും പേരുടെ സപ്പോർട്ട് അവനുണ്ട് എന്നുള്ളതാണ്. ജിന്റോയുടെ കേസ് ആണെങ്കിൽ ജിന്റോ ഒറ്റയ്ക്ക് നിന്നാണ് ഇതുവരെ കളിച്ചത്. ജിന്റോയുടെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ജിന്റോയുടെ കള്ളത്തരങ്ങളൊക്കെയാണ്. കുറച്ചൊക്കെ കുറെ ആക്ടിങ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ജിന്റോയെ പിന്നെ സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പൊ ഈ അവസാന ഘട്ടങ്ങളിൽ ജിന്റോ തന്നെ ജയിക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹവും, മനസ്സിലായി? ആ ജിന്റോ അല്ലെങ്കിൽ അർജുന, അപ്പൊ ജിന്റോ തന്നെ ജയിക്കണമല്ല, ജിന്റോ അല്ലെങ്കിൽ അർജുന, ആര് ജയിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇവിടെ എടുത്തു പറയുന്നത് ജിന്റോ നിൽക്കുന്നത് ഒറ്റയ്ക്കാണ്, ഒറ്റയാനായിട്ടാണ് ജിന്റോ നിൽക്കുന്നത്. പക്ഷെ അർജുൻ അങ്ങനെയല്ല, അർജുന് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്, ഒരുപാട് പഴയ പുറത്തിറങ്ങിയ കണ്ടസ്റ്റന്റ് സപ്പോർട്ട്, അവരെല്ലാവരും കൂടി ചേർന്ന് കണ്ടാണ് പിന്നെ അർജുന് വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന സീസൺ വണ്ണ് ആവർത്തിക്കാതിരിക്കാൻ നമ്മളെല്ലാവരും നമ്മൾ ഞെട്ടലോട് കൂടിയായിരിക്കും ചിലപ്പോൾ അത് കേൾക്കുന്നത്. സീസൺ വണ്ണ് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് വീണ്ടും പറയുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഈ പറയുന്ന ജിന്റോയുടെ ഫാൻസുകൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ ആ ജിന്റോയ്ക്ക് കുറച്ച് വോട്ടുണ്ട്, ആ കുഴപ്പമില്ല. ഇത്രയും കാലം നമ്മുടെ യൂട്യൂബ് പോളുകളിലായിക്കോട്ടെ അൺഒഫീഷ്യൽ പോളുകളിലായിക്കോട്ടെ എല്ലായിടത്തും ജിന്റോയാണ് ടോപ്പ് ആണ്. അപ്പൊ ഞാൻ വോട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ജിന്റോ ജയിച്ചോളും എന്നൊരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും, മനസ്സിലായോ? നിങ്ങൾക്ക് പണി കിട്ടുന്ന എട്ടിന്റെ പണി കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വോട്ടിടുക മാത്രമല്ല, ഈ പറയുന്ന ഇതിലെ നമ്മുടെ നമ്മുടെ യൂട്യൂബ് പോളുകൾ നോക്കി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം യൂട്യൂബ് പോളുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ യൂട്യൂബ് പോളുകളിൽ മാത്രമേ വോട്ടിടുന്നുള്ളൂ, അവർ ഹോട്ട്സ്റ്റാർ കയറി വോട്ടിടുന്നു. കാരണം യൂട്യൂബ് നോക്കാത്ത ആൾക്കാർ വളരെ വിരളമാണ് അല്ലേ? യൂട്യൂബ് എല്ലാവരും നോക്കുന്നുണ്ട്. ഏതായാലും അവരിങ്ങനെ നോക്കി സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ ഒരു എന്ത് കാണുന്നു, ഒരു ഒരു പോള് കാണുന്നു, അവിടെ നേരെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നു, നമ്മുടെ ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കുന്നു. പക്ഷെ അവരാരും മെനക്കെട്ട് നേരെ പോയിട്ട് എന്ത് ചെയ്തില്ല, ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാറില്ല. അങ്ങനെ നിങ്ങൾ യൂട്യൂബ് പോൾ ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ചെയ്യാനുള്ള നേരെ പോയി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുക. നിങ്ങളിൽ ഹോട്ട്സ്റ്റാറില്ലെങ്കിൽ മറ്റാരെങ്കിലും ഹോട്ട്സ്റ്റാറിൽ പോയി സൈൻ ഔട്ട് ചെയ്തിട്ട് നിങ്ങളുടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ നമ്പർ കൂടി സൈൻ ഇൻ ചെയ്തിട്ടിരിക്കുക. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കുക. അതിൽ എങ്ങനെയാണ് വോട്ട് ചെയ്യണം, ഒരു ഫോൺ ഒരു നമ്പർ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹോട്ട്സ്റ്റാർ വെച്ചുകൊണ്ട് എത്ര വോട്ട് നമുക്ക് എത്ര വേണേൽ വോട്ട് ചെയ്യാം, നമ്പേഴ്സ് മാത്രം നമ്മുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സംഭവങ്ങൾ തന്നിട്ടുണ്ട്, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഷെയർ ചെയ്യുക. അത് വലുതായിട്ടൊന്നും ആരും കണ്ടിട്ടില്ല, എട്ടാ എണ്ണായിരം പേരെന്തോ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആരും അത് ചിലപ്പോൾ അറിയാമായിരിക്കും കുറേ പേർക്ക്, പക്ഷേ എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർക്കൊന്നും അറിയത്തില്ല. അവർ നേരെ വന്ന് ഹോട്ട്സ്റ്റാറിൽ വരുന്നു, തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നു, പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി തങ്ങളുടെ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കാൻ ഇത്ര നാളത്തെ സപ്പോർട്ട് ഈ പറയുന്ന മെസ്സേജസോ മറ്റതോ മറിച്ചതോ ഏതൊന്നും കാര്യം ഇപ്പോഴേ സപ്പോർട്ട് വോട്ടായിട്ടുള്ള സപ്പോർട്ടാണ്. അത് നിങ്ങൾ കൃത്യമായിട്ടിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണ് കൂട്ടുകാരോടോ ആരുടെയോ റിലേറ്റീവ്സോ കൊളീഗോ അടുത്തുള്ള വഴിയിൽ പോണോ അവരെയൊക്കെ വിളിച്ചു നിർത്തിക്കൊണ്ട് രണ്ട് മിനിറ്റ് ഇപ്പൊ ഇതുവരെ ഒരു വോട്ട് ഇട്ടുകൊണ്ടിരുന്നവർ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് വോട്ട് മിനിമം അഞ്ച് വോട്ട് സുഖമായിട്ട് സൂപ്പറായിട്ട് ഇടാൻ പറ്റും. അങ്ങനെ ഒരു പത്ത് പേര് പിന്നെ ശ്രമിച്ചാൽ തന്നെ അത് അമ്പത് വോട്ട് എക്സ്ട്രാ ആണ് കിട്ടുന്നത്. ഇത് എല്ലാ കണ്ടസ്റ്റൻസും ആണ്. ഇപ്പം ജിന്റോയെ മാത്രമല്ല, ഇപ്പം ജാസ്മിൻ്റെ ആയിക്കോട്ടെ, ഈ പറയുന്ന അർജുൻ്റെ, അവരുടെ അടുത്ത് എല്ലാവർക്കും ഞാൻ പറയാണ്, അങ്ങനെ ഒരു ഒരു അവസാന ഘട്ടങ്ങളിൽ ഒരു നല്ല രീതിയിലുള്ള പോൾ വന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ജയിക്കത്തുള്ളൂ. ഇനിയും ഞാൻ പറയുന്നു, വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു അട്ടിമറിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അർജുൻ നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് പല സൈഡിൽ നിന്നും. അവസാന ഘട്ടങ്ങളിൽ ജിന്റോയ്ക്ക് ജിന്റോയുടെ ചില വോട്ടുകൾ കൂടി അർജുന് വരുന്നുണ്ടോ എന്ന് പോലും സംശയിക്കപ്പെടുന്ന രീതിയിലാണ് വോട്ട് കയറുന്നത്. അതുകൊണ്ട് ജിന്റോ ഫാൻസിന്റെ പറയാനുള്ളത്, നിങ്ങളുടെ വോട്ട് പരമാവധി ചെയ്യുക, പരമാവധി വോട്ട് പിടിക്കുക. ആർക്കൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ട് അവരെയൊക്കെ വിളിച്ച് വോട്ടിട്ട് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കഠിനമായി ശ്രമിക്കുക. ഇനി വോട്ടിംഗ് അപ്ഡേറ്റ് ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആരാണ് മുന്നിൽ എന്നുള്ളത് വീണ്ടും തരാം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.